യാതൊരു സാമ്പത്തിക സഹായവും കിട്ടിയിട്ടില്ലേ?
ഇല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. ഞാൻ ജയിലിലായിരുന്നു ഒരു മാസവും എൻ്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. അത് എനിക്ക് നന്നായിട്ട് അറിയാം.
അതിൽ ചില രക്തബന്ധത്തിന്റെ സാധ്യത കൂടിയുണ്ടായിരുന്നു.
മേ ബി, പക്ഷെ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അറിയാം. Okay, that's a point.
Yeah.
സ്ത്രീകളോടുള്ള തന്റെ ബഹുമാനവും ആദരവുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്റെ പേര് പരാമർശിക്കപ്പെടാത്തതിന് കാരണമെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ വാക്കുകൾക്ക് പിന്നാലെ മുൻ ഭാര്യ യാമിനി തങ്കച്ചിയുടെ വാക്കുകൾ ചർച്ചയാക്കുകയാണ് കേരളം. സ്ത്രീകളെ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് താനെന്നും ആദരവോടെ മാത്രമേ അവരോട് ഇടപെടാറുള്ളൂ എന്നുമായിരുന്നു ഗണേശന്റെ പരാമർശം. ദൂരദർശന്റെ DD talks എന്ന അഭിമുഖ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു ഗണേഷ് കുമാറിന്റെ ഈ പ്രതികരണം. എന്നാൽ ഇതിന് പിന്നാലെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സോളാർ നായികയും ജാരസന്തതിയും മുൻ ഭാര്യയുടെ വെളിപ്പെടുത്തലുകളുമെല്ലാം തന്നെ ഇതോടെ ചർച്ചയാക്കുകയാണ്. താൻ ജയിലിലായിരുന്ന സമയത്ത് തന്റെ കുടുംബം പട്ടിണിയാകാതെ ഗണേശിന്റെ അച്ഛൻ ബാലകൃഷ്ണപിള്ള നോക്കിയിട്ടുണ്ട് എന്ന സരിതയുടെ വാക്കുകളും അതിലൊരു രക്തബന്ധത്തിന്റെ കഥയുണ്ട് എന്ന വെളിപ്പെടുത്തലും എല്ലാം തന്നെ ഇവിടെ ശ്രദ്ധേയമാണ്. ഗണേഷ് കുമാർ ഒരു ക്രൂരമായ മനസ്സിന്റെ ഉടമയാണ് എന്നും പക്ക ക്രിമിനലാണ് എന്നുമാണ് മുൻ ഭാര്യ യാമിനി തങ്കച്ചി പറഞ്ഞത്. 2013 ഫെബ്രുവരി 21-ന് മംഗളം ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയിൽ നിന്നുമാണ് ഗണേഷ് കുമാറിനെതിരായ വിവാദങ്ങളുടെ തുടക്കം. ഒരു മന്ത്രിയെ കാമുകിയുടെ ഭർത്താവ് വീട്ടിൽ കയറി തല്ലി എന്നതായിരുന്നു ആ വാർത്ത. എന്നാൽ ഈ വാർത്തയിൽ ഗണേഷ് കുമാറിന്റെ പേര് പരാമർശിച്ചിരുന്നില്ല. എന്നാൽ PC ജോർജിന്റെ ഇടപെടലാണ് പ്രശ്നം കൂടുതൽ വഷളാക്കിയത്. കാമുകിയുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയ മന്ത്രി ഗണേഷ് കുമാറാണ് എന്ന് PC George പരസ്യമായി പ്രസ്താവിച്ചു. ഗണേഷിന്റെ കുടുംബ പ്രശ്നങ്ങൾ മുഴുവൻ തനിക്ക് അറിയാമെന്നും ജോർജ് പറഞ്ഞു. പെൺ വിഷയത്തിൽ ഒരു ആരോപണം കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്ന അന്നത്തെ ഇടതുപക്ഷം ഉടൻ തന്നെ ഗണേഷ് കുമാറിന്റെ രാജിക്കായി മുറവിളി കൂട്ടി. പക്ഷേ മുഖ്യമന്ത്രിയും ഗണേഷ് കുമാറും അതത്ര കാര്യമാക്കിയില്ല. എന്നാൽ ഒടുവിൽ യാമിനി തങ്കച്ചി തന്നെ നേരിട്ട് പത്രസമ്മേളനവുമായി രംഗത്ത് വന്നതോടുകൂടി കാര്യങ്ങൾ വഷളായി. ഗണേഷ് കുമാർ തന്നെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പത്രസമ്മേളനം. മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ യാമിനി തങ്കച്ചി പൊട്ടിക്കരഞ്ഞു. മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടിട്ട് പോലും ഒരു ഗുണവും ഉണ്ടായില്ല എന്നും യാമിനി തങ്കച്ചി പറഞ്ഞു. എന്നാൽ താൻ ഭാര്യയെ മർദ്ദിക്കുകയായിരുന്നില്ല, ഭാര്യ തന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് ഗണേഷ് കുമാറും രംഗത്ത് വന്നു. മർദ്ദനമേറ്റത്തിന്റെ ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. ഒടുവിൽ യാമിനി തങ്കച്ചി പോലീസിൽ കേസ് കൊടുത്തു. ഗാർഹിക പീഡനത്തിന് കോടതിയിൽ ഹർജിയും സമർപ്പിച്ചു. ഗണേഷും പോലീസിൽ പരാതിപ്പെട്ടു. ഒടുവിൽ രാജിയിലേക്ക് കാര്യങ്ങൾ അവസാനിച്ചു. പോലീസ് കേസ് വന്നതോടുകൂടി ഗണേഷ് കുമാറിനും ഉമ്മൻചാണ്ടിക്കും പിടിച്ചു നിൽക്കാനാകാത്ത സ്ഥിതിയായി. ഏപ്രിൽ 1, 2013 അർദ്ധരാത്രിയോടുകൂടി ഗണേഷ് കുമാർ രാജി സമർപ്പിച്ചു. പോലീസ് കേസും ഗാർഹിക പീഡന കേസും വലിയ വിഷയങ്ങളിലേക്ക് നയിക്കുമെന്ന ഘട്ടം എത്തിയപ്പോൾ ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങി. അങ്ങനെ വിവാഹമോചന കരാർ ചർച്ചകൾക്കൊടുവിൽ ഇരുവരും വേർപിരിഞ്ഞു. എന്നാലും ഗണേശിന്റെ ചരിത്രം ഒന്ന് ചികഞ്ഞു പോയാൽ ചികയുന്നവനും കൂടി നാറുന്ന സ്ഥിതി വിശേഷമായിരിക്കും ഉണ്ടാവുക.
എങ്കിലും വലത് കാലിലെ പെരുമന്തും വെച്ചുകൊണ്ട് ഇടത് കാലിൽ ഉണ്ണിമന്തുള്ളവനെ കളിയാക്കാനും കുറ്റം പറയാനും യാതൊരു എളുപ്പവും ഗണേശൻ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് തന്റെ ഭൂതകാലം മറന്നിട്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഗണേഷ് കുമാർ നടത്തുന്നത്.